ഹലോ ഫ്രണ്ട്സ്, ഞാനിവിടെ ഇങ്ങനെ മന്ദം മന്ദം നടന്നു പോകുന്നതല്ലേ. ഇന്നത്തെ പരിപാടി എന്താണെന്ന് വെച്ചാൽ ഞാറ് നടലാണ്. ഞാൻ ഈ വഴി ഒന്ന് വേറെ സ്ഥലത്തേക്ക് പോകുമ്പോണ്ട് ഈ വയലിൽ കുറേ ആൾ ഞാറിടുന്നത് അത് കണ്ടപ്പോൾ എനക്കൊരു പൂതി, അവരെ കൂടെ ഇറങ്ങി ഈ ചളിയിലൊക്കെ ഇറങ്ങി ഞാറ് പൊരിക്കലും നടലൊക്കെ ഒന്ന് ചെയ്താലോ, എനിക്കിതുപോലെ ചെയ്യാൻ പറ്റുമോ. അങ്ങനെ ഞാൻ ഇവിടത്തേക്ക് വരുമ്പോൾ ഉണ്ട്, മുമ്പൊക്കെ പെണ്ണുങ്ങളാണ് ഈ പണിയെടുക്കുന്നത്, ഇപ്പം പക്ഷെ ഫുള്ള് ബംഗാളികളെ ആക്കിയിട്ടുണ്ട്, ഹിന്ദിക്കാരെ ആക്കിയിട്ടാണ് ഇവർ ചെയ്യിക്കുന്നത്. അതുകൊണ്ട് എന്തേ നമ്മളെ നാട്ടിലെ സ്ത്രീകൾക്ക് ഈ പണി പോയി കിട്ടി. ചില വയലുകളിൽ മാത്രം നമ്മുടെ നാട്ടിലെ സ്ത്രീകൾ പണി ചെയ്യുന്നുണ്ട്, ബാക്കിയുള്ളിടത്തൊക്കെ നമ്മളെ ഹിന്ദിക്കാരാണ്. ഏതായാലും രണ്ടും കൽപ്പിച്ച് ഞാനങ്ങ് ഇറങ്ങി. വഴിക്ക് വീഴുമെന്നുള്ള പേടിയിലുണ്ടായിന്, ഭാഗ്യത്തിന് ഞാൻ വീണില്ല. വീണില്ലെങ്കിലും ഞാൻ ഈ വീഡിയോ കാണിക്കില്ല, അത് വേറെ കാര്യം. അപ്പോൾ ഇതാ ഒരു ചേട്ടൻ ഇതാ ഞാറിങ്ങനെ പറിക്കുന്നു. ഇതിങ്ങനെ വിത്തിട്ട് മുളച്ചതിന് ശേഷം ഇതിങ്ങനെ ഫുൾ പറിച്ച് ഇതുപോലെ കെട്ടാക്കി വെക്കും. നമുക്ക് മുന്നിൽ അമ്പത്തിമൂന്ന് റുപ്യോ അറുപത്തിനാല് റുപ്യയെല്ലാം കൊടുത്തിട്ട് വാങ്ങാൻ കിട്ടുന്ന അരി ഇങ്ങനെയൊക്കെ കഷ്ടപ്പെട്ട് എത്ര ആൾ പണിയെടുത്തിട്ടുണ്ടാക്കുന്നതാണല്ലേ. നമുക്കുണ്ടോ അതെല്ലാം നമ്മൾ ചിന്തിക്കുന്നത്. നമ്മളിങ്ങനെ പൈസ കൊടുത്ത് വാങ്ങും. ചില സമയത്ത് നമ്മൾ പറയും, ഓ എന്തൊരു വിലയാന്ന് അരിക്കല്ലോ. പക്ഷെ ഇത്രയും ആൾക്കാർ ബുദ്ധിമുട്ടുണ്ട് നമ്മൾ മനസ്സിലാക്കുന്നില്ല. അങ്ങനെ എൻ്റെ പൂതിക്കനുസരിച്ച് ഞാനും തട്ടൊക്കെ ചുറ്റി ഡ്രസ്സൊക്കെ മാടിക്കുത്തി ഇറങ്ങലായി. ഞാൻ ആദ്യം എന്താ ചെയ്തതെന്ന് വെച്ചാൽ ഇവർ ചെയ്യുന്നത് ആദ്യം നോക്കി പഠിച്ച് നോക്കി പഠിച്ചപ്പോൾ എനിക്ക് മനസ്സിലായി ഇതെനിക്കും എന്നെ കൊണ്ട് ചെയ്യാൻ വേണ്ടി പറ്റും. അങ്ങനെയാണ് ഞാൻ ഈ ഡ്രസ്സൊക്കെ മാടിക്കുത്തി, മുണ്ടൊക്കെ മാടിക്കുത്തി എന്ന് പറഞ്ഞ പോലെ അതൊക്കെ മാടിക്കുത്തി വയലിലോട്ട് അങ്ങ് ഇറങ്ങി. അങ്ങനെ ഈ ചളിയിലിറങ്ങി ഞാനും പറിച്ച് രണ്ട് കയ്യിലും. അപ്പോൾ ഞാൻ ആ അമ്മമ്മയോട് ചോദിച്ച് ഇത്ര മതിയോ? അപ്പോൾ അമ്മമ്മ എന്നോട് പറഞ്ഞു, നിൻ്റെ കയ്യിൽ ഒതുങ്ങുന്നത്ര നീ പറിച്ചോ, അതിനനുസരിച്ച് കെട്ടിക്കോ. അപ്പം ഞാൻ കെട്ടാൻ വേണ്ടി നോക്കുമ്പോൾ ഇതെങ്ങനെയാണ് കെട്ടണ്ടേന്നുള്ള ഒരു ഐഡിയ എനിക്ക് കിട്ടുന്നില്ല. അപ്പം വിചാരിച്ച് കൈ നിറയെ അങ്ങ് പിടിച്ചക്കളയാ. ആ വിധത്തിൽ ഞാൻ വീണ്ടും പറിക്കാൻ തുടങ്ങി. വീണ്ടും പറിച്ചത് എങ്ങനെയാണ് ഇത് കെട്ടാൻ ഞാൻ അപ്പുറത്തുള്ളവരോട് ചോദിച്ചപ്പോഴേ അവരെനക്ക് എന്ത് ചെയ്ത് ഒരു കയറ്, കയറല്ല നമ്മളെ ഈ വാഴേൻ്റെ പോളാന്നറിയോ, വാഴപ്പോള, അതിൻ്റെ ഇത് എനിക്ക് അവരെറിഞ്ഞത് അത് വെച്ചിട്ട് ഞാൻ കെട്ടിയത്. പക്ഷെ വേറൊരു കാര്യമുണ്ട്, ഈ അമ്മമ്മയും ഈ ചേട്ടനൊക്കെ അങ്ങനെയല്ല കെട്ടുന്നത്. അവരാ ഞാറിൻ്റെ അടുത്തുനിന്ന് തന്നെ ഞാറെടുത്തിട്ടാണ് തിരിച്ചും മറിച്ചും കെട്ടുന്നത്. അത് ഞാൻ ഈ വീഡിയോയിൽ അമ്മമ്മ കെട്ടുന്നത് കാണിക്കുന്നുണ്ട് കേട്ടോ. സത്യം പറഞ്ഞാൽ എനിക്ക് ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു അനുഭവം, ഇങ്ങനെ ചളിയിലിറങ്ങിയിട്ട് ഈ ഞാറൊക്കെ ഇങ്ങനെ പറിക്കലൊക്കെ. ഞാൻ ഇതുവഴി പോയപ്പോൾ ഒരു കൗതുകം തോന്നി, അങ്ങനെ ഞാൻ ഇതിലേക്ക് ഇറങ്ങിയതാണേ. ചളി ആയതുകൊണ്ട് തന്നെ വേഗം ഈ പറിക്കാൻ വേണ്ടി പറ്റുന്നത്. പക്ഷെ പ്രശ്നം എന്താന്ന് വെച്ചാൽ ചെറുതായി ഒരു നടുവേദന വരുന്നുണ്ടോന്നൊരു സംശയം. ശീലമില്ലാത്തോണ്ടായിരിക്കാം, ശീലാകുമ്പോൾ എല്ലാം റെഡിയാകും. അങ്ങനെ ഞാൻ ആ കയറ് വെച്ച് കെട്ടി. പിന്നെ അമ്മമ്മ ഇതാ ആ പിന്നെ ഞാറന്നെ എടുത്തിട്ടാണ് അങ്ങോട്ടും ഇങ്ങോട്ടും കെട്ടുന്നത്.
പിന്നെ എൻ്റെ മോൻക്കൊരു പൂതി, ഓനും പറിച്ച് ഓനും കുത്തൽ തുടങ്ങി. അങ്ങനെ ഞാൻ അതൊക്കെ കഴിഞ്ഞ് പുറത്തേക്ക് പോകുമ്പോൾ അപ്പോൾ ഈ അമ്മമ്മ പറഞ്ഞ് ഇവരെ വയലിൽ ഇന്ന് നടുന്നില്ല. ഞാൻ പറഞ്ഞു അന്ന് എന്നെ വിളിക്കണേ, ഞാൻ നാളെ നടുമ്പോൾ വരാം. പിന്നെ കുറച്ച് ഇപ്പുറത്തെത്തിരുണ്ട് രണ്ട് ചേട്ടന്മാർ ഈ വയൽ വൃത്തിയാക്കുന്നത്. ഇതേപോലെ വൃത്തിയാക്കി വൃത്തിയാക്കിയതിന് ശേഷം ടില്ലർ പൂട്ടി ടില്ലർ പൂട്ടി ആ വയലൊന്ന് മയപ്പെടുത്തിയതിന് ശേഷമാണ് ഈ മുളപ്പിച്ച് പൊരിച്ച് വെച്ച ഞാറ് ഇവരിതാ ഇതേപോലെ നട്ട് റെഡിയാക്കുന്നത്. അങ്ങനെ ഞാൻ നടുന്ന ഒരു ഭാഗം കണ്ട് അവിടത്തേക്ക് യാത്രയായി. ചെരുപ്പിട്ടിട്ട് നടക്കുന്നില്ല, നടക്കാൻ പറ്റുന്നില്ല. അങ്ങനെ ഞാൻ ചെരുപ്പ് ഊരി കൈ പിടിച്ച് അങ്ങനെ ഇതാ ഒരു ചേച്ചി ഒരു അമ്മമ്മയും ഇവിടെ നടുന്നുണ്ട്. ഞാൻ പറഞ്ഞു ഞാനൊന്ന് നട്ട് നോക്കട്ടെ എന്ന് പറഞ്ഞു. പറയേണ്ട താമസം അവർ പറഞ്ഞാൽ നട്ടോ. ഞാൻ പറഞ്ഞു നടുമ്പോൾ ഒരുപാട് കുഴിക്കണം വേണ്ട, ഇതിങ്ങനെ കുത്തി കൊടുത്താൽ മതി, ചളിയാവുമ്പോൾ പെട്ടെന്ന് അതിൽ പിടിച്ചോളും. അങ്ങനെ ഞാൻ പറഞ്ഞു എന്നാൽ പിന്നെ ഞാനും ഒന്ന് ഇറങ്ങി നട്ട് നോക്കട്ടെ എന്ന് പറഞ്ഞു. ആ ഇറങ്ങിക്കോന്ന് പറഞ്ഞു. അങ്ങനെ രണ്ടും കൽപ്പിച്ച് ഇവിടത്തേക്കും ഞാൻ ഇറങ്ങി. ഏതായാലും മുന്നേ ഞാറ് പറിച്ച് ഇനി ഇത് ഞാറ് നടല് ആവശ്യം വന്നാൽ എപ്പം ചെയ്യാലോ. അങ്ങനെ ഞാൻ ഞാറ് നടാൻ ഇറങ്ങിയിട്ടുണ്ട്. കാല് നന്നായി പൂണ്ടു പോകുന്നുണ്ട്. അതൊന്നൊരു വിഷയമല്ല, ഈ ചളിയും വെള്ളവും ഇതിൽ കാല് വെക്കുക വേറെ തന്നെ ഒരു എക്സ്പീരിയൻസാണ്. അങ്ങനെ ഞാൻ നടാൻ തുടങ്ങി. ഒന്നും പണിയില്ല. അതങ്ങനെ അതിൻ്റെ ഈ വേരിൻ്റെ ഭാഗത്തൊന്ന് പിടിച്ചിട്ട് നന്നായി ഒന്ന് നമ്മൾ കൈ അങ്ങോട്ട് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പം ഉടനെ നടാം. അപ്പം ഞാൻ നടുമ്പോൾ ഈ പുല്ലിൻ്റെ അറ്റമൊന്നും കാണുന്നില്ല. അപ്പം ഞാൻ ഏച്ചിനോടൊന്ന് ഏച്ചി ഞാൻ നടുന്നതിൻ്റെ അറ്റമൊന്നും ചിലതിൻ്റെ കാണുന്നില്ല. അപ്പോൾ ചേച്ചി പറഞ്ഞു അതൊന്നും പ്രശ്നമല്ല, അതൊക്കെ റെഡിയായി പൊങ്ങി വന്നോളൂ, ചീഞ്ഞ് പോവുകയൊന്നും ചെയ്യൂല, നീ ധൈര്യമായിട്ട് നട്ടോ. അങ്ങനെ അന്നെ ഏൽപ്പിച്ച് ചേച്ചി അതാ വേറെ ഞാറെടുക്കാൻ വേണ്ടി അങ്ങോട്ടേക്ക് പോകുന്നുണ്ട്. ചേച്ചി വിചാരിച്ച് ഇവളീ കണ്ടെന്ന് വെച്ച് നടും, അനക്കൊരു ഹെൽപ്പാവുന്ന ചേച്ചി വിചാരിക്കുന്നത്. കുറേ അങ്ങനെ നാട്ടു വർത്താനമൊക്കെ പറഞ്ഞ് നമ്മളെന്താ ഇത് കുറച്ച് നട്ട്. മുമ്പ് ഇതെല്ലാവരും ഒന്നിച്ച് പെണ്ണുങ്ങന്മാർ ആ മറ്റേ മഴക്ക് ആ ഒരു കോട്ടലിട്ട് നടുന്നതാണ് നല്ല രസം. അപ്പോൾ ഇതെങ്ങെന്തിനാ ഈ വ ഇതിങ്ങനെ ഇട്ടിരുന്നത് വെച്ചാൽ എളുപ്പത്തിൽ വേഗം വേഗം എടുത്ത് നടാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഞാൻ കുറച്ച് നട്ട് ഞാൻ കരക്കേക്ക് കയറിപ്പോക്കായി. എന്നുവെച്ചാൽ വീട്ടിൽ വേറെ ഒരു ആവശ്യത്തിന് എന്നെ പുറത്തേക്ക് വിട്ടതാണ്. അപ്പം എൻ്റെ ഉമ്മയുടെ എന്നെ നോക്കി നിൽക്കുന്നുണ്ടോ, വേഗം ഉമ്മ അടുത്ത് എത്തിയിട്ടില്ലെങ്കിൽ ഒരു ചൂരലുണ്ട് ഉമ്മാർ കിട്ടും. അങ്ങനെ ഞാൻ എൻ്റെ വീട്ടിലേക്ക് പോയി. എൻ്റെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണേ. പിന്നെ ഇതുപോലെ ആരെങ്കിലും ഞാറ് നട്ടിട്ടും പറിച്ചിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. അതുപോലെ തന്നെ ആദ്യമായി ചാനൽ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.